ഏവർക്കും സ്വാഗതം സ്വാഗതം പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഞാൻ സംസ്ഥാന സെക്രട്ടറി തെക്കൻ ബാദുഷ പ്രേംനസീർ സുഹൃത്ത് സമയുടെ പ്രസിഡന്റ് ശ്രീ ശ്രീ റഹീം പനച്ചവരെ പ്രേംനസീർ സുഹു സമിതിയുടെ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്തുന്നത് എല്ലാ വർഷവും രണ്ടായിരത്തി നടത്തുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സെൻസർ ചെയ്യപ്പെട്ട മലയാള ചിത്രങ്ങളിൽ നിന്നുമാണ് ഇത് സ്ക്രീനിങ് നടത്തിയിട്ടുള്ളത് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ പ്രസിദ്ധ ചലച്ചിത്ര സംവിധായകൻ ശ്രീ തുളസിദാസ സാറാണ് മറ്റു മൂന്ന് മെമ്പേഴ്സ് ഉണ്ട് ഒന്ന് ദർശൻ ചേട്ടൻ അദ്ദേഹം സുഖമില്ലാത്തതുകൊണ്ട് എത്തിച്ചേർന്നിട്ടില്ല മറ്റൊന്ന് സംവിധായകൻ ശ്രീ ജോഡി മാസ് അതുപോലെ തന്നെ ദൂരദർശന്റെ മുൻ വാർത്താ മായ ശ്രീകുമാർ മേഡമാണ് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജൂറി അംഗങ്ങൾ ഈ അവാർഡ് കമ്മിറ്റി ഈ അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനം പ്രഖ്യാപിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട എല്ലാവർക്കും നമസ്കാരം നമ്മുടെയൊക്കെ മനസ്സിൽ അന്നും ഇന്നും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പ്രേമസീത് സാറിന്റെ ഓർമ്മയുടെ മുന്നിൽ ആ ആത്മാവിനെ നമസ്കരിച്ചു കൊണ്ട് സമിതി ഉദയ സമുദ്ര ഗ്രൂപ്പ് ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനമാണ് നടക്കുന്നത് മികച്ച ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം ജഗദീഷ് മികച്ച ചിത്രം കാട്ടം മികച്ച സംവിധായകൻ മുസ്തഫ മികച്ച നടൻ വിജയരാഘവൻ മികച്ച നടി മലയാള സിനിമാ വേദിയിലെ നിത്യകരിത നായകൻ ഫയനസീറിന്റെ ഓർമ്മകൾ പുതുക്കുവാൻ വേണ്ടി രൂപീകരിച്ച ഫയനസീർ സുഹൃത്ത് സമിതി ഇരുപത്തി ഒന്നാം വർഷത്തിലേക്ക് കടക്കും കലാ സാംസ്കാരിക രംഗത്ത് നിരവധി ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഏവരെയും എവരുടെയും പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഈ സംഘടനയ്ക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി ചാപ്റ്ററുകൾ പ്രവർത്തിച്ചു പ്രവർത്തിച്ചിരുന്നു സുഹൃ സമിതി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ചലച്ചിത്ര പുരസ്കാര പ്രവർത്തന ചടങ്ങ് ഏഴാമത് വർഷത്തിലേക്ക് കടക്കുകയാണ് ഇക്കാലത്തേ പ്രഗത്ഭരായ ജൂറി കമ്മിറ്റിയാണ് പുരസ്കാര നിർണയം നടത്തിയിട്ടുള്ളത് എല്ലാ വർഷവും നൽകപ്പെടുന്നതാണ് ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം നസീർ സാറിന്റെ പേര് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹമായിട്ടുള്ളതാണ് ജഗദീഷ് നമുക്കറിയാം ഒരു ഒരു തിരക്കഥാകൃത്തുമായിട്ട് വന്ന അദ്ദേഹം ഹാസ്യ നടനായി മാറി ഒടുവിൽ നായകനായി ഉപനായകനായി വില്യൻ കഥാപാത്രങ്ങളിലൂടെ ഇന്ന് തെളിഞ്ഞു നൽകുകയാണ് അതുപോലെ തന്നെ നടനായ മലയാള സിനിമ വ്യത്യസ്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ് ജഗദീഷ് ഇന്ന് മലയാള സിനിമാ വിധിയിൽ നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ പ്രേംനസി ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത് പതിനായിരത്തൊന്ന് രൂപയും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മലകവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത് മറ്റ് പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമാണ് നിഷ്കിന്താ കാണ്ടോ ആ ചിത്രമാണ് ഈ വർഷം ഞങ്ങൾ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കുന്നത് അതിന്റെ നിർമ്മാതാവാണ് ജോബി ജോർജ് ഗുഡ് ബിൽ എൻ്റർപ്രൈസസിന്റെ ആൾ ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മികച്ച രണ്ടാമത്തെ ചിത്രം പുറ നിർമ്മാണം പ്രിയ ഷുഗു മികച്ച സാമൂഹ്യ പ്രതിബദ്ധതാ ചിത്രം ഉരുൾ നമുക്കറിയാം ഈയിടെ നടന്ന ഉരുൾപൊട്ടലെ പശ്ചാത്തലമാക്കിയാണ് ഈ ചിത്രം വളരെ മനോഹരമായ രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത് ഈ ചിത്രം സംവിധാനം ചെയ്ത മുമ്പി സെഞ്ചറിക്കാണ് അവാർഡ് കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച സംവിധായകൻ മുസ്തഫ മുറ എന്ന ചിത്രം സംവിധാനം ചെയ്തതാണ് കൊടുക്കുന്നത് മികച്ച നടൻ കിഷ്കിർദത്തിലെ ഏറ്റവും നല്ല അഭിനയ പ്രകടനം കാഴ്ചവെച്ച വിജയരാഘവനാണ് ഈ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച നടി ശംല ഹംസ ഏറ്റവും ഇപ്പം നടന്ന ഫിലിം മേളയിൽ ഏറെ അവാർഡിൽ വാരിക്കൂട്ടിയ ഒരു പടമാണ് ആ പടത്തിലെ മികച്ച അഭിനയത്തിനാണ് ഷംലുസഖി മികച്ച നടിക്കുള്ള പുരസ്കാരം കൊടുക്കുന്നത് കേരക്ടറിലെ മികച്ച നടൻ കോട്ടയാണ് ചിത്രം വാഴ ക്യാരക്ടറിലെ മികച്ച നടി കിന്നു ചാന്ദി ചിത്രം ഗോള മികച്ച പെർഫോമൻസ് നടൻ റഫീ ചൊക് ചിത്രം കണ്ട സ്പെഷ്യൽ ജൂറി അവാർഡ് ഋരിതു ഹാറൻ ചിത്രം മുറ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ആവണി രാകേഷ് ചിത്രം കുറുകി മികച്ച തിരക്കഥാകൃത്ത് ഫാസിൽ മുഹമ്മദ് ചിത്രം ഫെമിനിറ്റി ഫാത്തിമ മികച്ച ഗാനരചന വിവേക് മുഴിക്കുന്ന ചിത്രം തണുപ്പ് മികച്ച സംഗീത സംവിധായകൻ രാജേഷ് വിജയ് ചിത്രം മായമ്മാണ് മികച്ച ഗായകർക്ക് ഈ വർഷം രണ്ടു പേർക്കാണ് കൊടുക്കുന്നത് ജമാലിന്റെ പുഞ്ചിരിയിൽ ഗാനം ആരംഭിച്ച എം രാധാകൃഷ്ണനും വയസ്സത്രയായി മുപ്പത്തി എന്ന ചിത്രത്തിൽ ഗാനം ആരംഭിച്ച സകീർ കൊപ്പത്തിനുമാണ് ഈ വർഷം രണ്ടു അവാർഡ് രണ്ടു കൊടുക്കുന്നത് മികച്ച ഗായിക അഖിലാനന്ദ് ചിത്രം മായമ്മാണ് മികച്ച ക്യാമറമാൻ ഷെഹനാദ് ജലാൽ ചിത്രം പ്രമയോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ രീതിയിൽ ആവിഷ്കാരം നടത്തിയതാണ് പ്രമയോത്തിലെ ക്യാമറ മികച്ച ചമയം ശ്രുതി സുരേന്ദ്ര ചിത്രം മാർക്കോ മികച്ച സിനിമ കലാപ്രതിമ ആർ കൃഷ്ണരാജ് ഈ വർഷം മുതൽ ഞങ്ങളെ ഷോർട്ട് ഫിലിം അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട് അതിൽ നിന്നുമാണ് കുറച്ച് അവാർഡ് നമ്മൾ തെരഞ്ഞെടുക്കും അതിൽ മികച്ച ഷോർട്ട് ഫിലിമാണ് പ്രമം നിർമ്മാണം ഗോവൻ വിളപ്പൻ മികച്ച ഷോർട്ട് ഫിലിം സംവിധായകൻ അനു വാവനപുരം ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം മികച്ച കുട്ടികൾക്കുള്ള ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് നമ്മുടെ നാവായിക്കുളം ജി എസ് എസ് കുട്ടികൾ അണിയിച്ചിരിക്കുക വളരെ മനോഹരമായ ഒരു പടമാണ് ഇനി എത്ര ദൂരം എന്നുള്ളത് മികച്ച നടൻ സുജിത് എസ്സി ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് മികച്ച നടി മീനാക്ഷി ആദിത്യ ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം കോവിഡാനന്തര കാലഘട്ടത്തിൽ ആംബുലൻസിൽ ഒരു ഡ്രൈവർ ബിലാസങ്ങൾ ചെയ്യപ്പെട്ട ഒരു വാർത്ത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അതിനെ ഇത് വൃത്തമാക്കിക്കൊണ്ടാണ് ഈ പടത്തിൽ മീനാക്ഷി എന്ന ഒരു കഥാപാത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് മികച്ച സഹനരൻ സതി മുത്തൂറ്റിക്കര ഷോർട്ട് ഫിലിം പ്രമോ മികച്ച സഹനടി ഷീലാമണി ഷോർട്ട് ഫിലിം തെറ്റാരി മികച്ച ഡോക്യുമെന്ററി സംഗീത ലോകം രചന നിർമ്മാണ സംവിധാനം സതി ദേവി കേ മികച്ച മ്യൂസിക് ആൽബം രചന ദിവ്യ ബിദു ആൽബം കൊല്ലൂർ മമേശ്വരണം മികച്ച മ്യൂസിക് ആൽബം ഗായകൻ അലോഷ്യസ് പെരേര ആൽബം യൻ യേശു മികച്ച ആൽബം ഗായിക ബിന്ദുരവി ആൽബം മൂകാംബിക സൗവർണിക ദേവി മികച്ച മ്യൂസിക് ആൽബം നടൻ വിഷ്ണു ആർ കുറുക്കു ആൽബം ചെമ്പകം അതുപോലെ തന്നെ നമുക്കറിയാം വളരെ പ്രസിദ്ധമായ ഒരു സിനിമയായിരുന്നു നിയർഗുയിൽ പി ഭാസ് മഹാഷിന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് ആ നാടകത്തിന് ആ സിനിമയെ ഒരു ചലച്ചിത്ര രൂപത്തിലാക്കിയ ഒരു സംഭവം നമുക്ക് ഉണ്ടായില്ലാവൂർ തിരിച്ചിലായിരുന്നു ആ നാടകം അരങ്ങേറിയത് അതിന്റെ സംവിധായകനായ ചലച്ചിത്ര സംവിധായകൻ കൂടിയ ശ്രീ സി വി പ്രേംകുമാർ ആ സിനിമയിൽ സത്യന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീധരൻ മാഷത്തെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ജിതേഷ് ദാമോദർ അതുപോലെ തന്നെ മിസ്കുമാരിയിലെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നീലി എന്നുള്ള കഥാപാത്രം അവതരിപ്പിച്ച സിത്താറാം ബാലകൃഷ്ണൻ അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഒരു പി ആർഒ വർക്ക് ചെയ്തിട്ടുള്ള ശ്രീ അജി തൂണ്ടത്തിൽ എന്നിവരെ ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ അനുമോദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മെയ് അവസാനം തിരുവനന്തപുരത്ത് നടക്കുന്ന വർണ്ണശബളമായ ചടങ്ങിൽ വെച്ചാണ് ഈ പുരസ്കാരങ്ങൾ നടക്കുന്നത് ഇതോടൊപ്പം തന്നെ റാമൂർ മ്യൂസിക് ക്ലബിന്റെ അണിയിച്ചെടുക്കുന്ന പ്രേമനസിംഗ് സാറിന്റെ ഏകദേശം മുപ്പതോളം പടക്കൻ പാട്ടുകൾ ഒരുക്കുന്ന ദൃശ്യ സംഗീതമേളയും മേളയും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകർ മുൻകാലങ്ങളിൽ പ്രേംനസൂർ സമിതിയോട് സഹകരിച്ചിട്ടുണ്ട് ഈ വർഷവും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വാർത്തയും പ്രാധാന്യത്തോടു കൂടി നിങ്ങളെല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനിയമത്സരം അഭ്യർത്ഥിക്കുകയാണ് വളരെ ഇരുപത്തൊന്ന് വർഷവും വളരെ നല്ല രീതിയിലാണ് സൂർ സമിതി പോകുന്നത് കേരളത്തിനും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഈ സംഘടനയുടെ ചാപ്റ്ററുകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരവും സന്തോഷ പ്രദസംഗം അറിയിക്കട്ടെ അതുകൂടാതെ തന്നെ മെയ് അവസാനം പ്രേമസിംഗ് സാറിൻ്റെ പേരിലുള്ള മെഴുക പ്രതിമ സുനിൽ വാക്സ് മ്യൂസിയത്തിലെ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ സി വി ഞ സാർ ഉദ്ഘാടനം ചെയ്തു ഈ മാസം അവസാനമാണെങ്കിലും പണികളൊക്കെ ഏതാണ്ട് തീർന്നിട്ടുണ്ട് ആ വിവരവും നിങ്ങൾ അറിയിക്കുന്നതാണ് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരത്തിനുള്ള എൻട്രികളും ഞങ്ങൾ അതുപോലെ തന്നെ ടെലിവിഷൻ അവാർഡിൻ്റെ ഒക്കെ ഞാൻ ഈ നൽകുന്നുണ്ട് എല്ലാവരുടെയും സഹകരണം അതിലേക്ക് ഉണ്ടാകണമെന്ന് വിനിയപത്സരം ഉത്തീർത്തിക്കുകയാണ് ഈ അവാർഡ് ജൂറി കമ്മിറ്റിയുടെ മെമ്പറായ ജോളി മോസാറിൻ്റെ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം അതുപോലെ സമിതിയുടെ ഈ വർഷത്തെ ചലച്ചിത്ര പുരസ്കാര വിശദവിവരങ്ങളെല്ലാം തന്നെ പ്രസിഡന്റും നമ്മുടെ ഞങ്ങളുടെ ജോറി ചെയർമാനായ തുളസി ദോസാറും ഒക്കെ വ്യക്തമാക്കി അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഈ സംഘടനയ്ക്ക് ഈ സംഘടനയുടെ സിനിമ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും മാധ്യമ സുഹൃത്തുക്കൾ നൽകി വരുന്ന എല്ലാ സഹകരണവും ഈ വർഷവും ഉണ്ടാകണം ഇനി ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തുന്നു പുരസ്കാര പ്രഖ്യാപനം എല്ലാവരും കേട്ടുകാരണം അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ലംഘിച്ചിരിക്കുന്നത് കേട്ട് എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ശ്രീമാർ മേഡം നിങ്ങൾക്ക് റിയാം ദൂർദർശനില് മുൻ വാർത്ത അവതരിക്കണം ഒരു സന്തോഷ വാർത്ത ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം മാഡം ഗുരുവായൂരമ്പല നിറയിൽ ഈ ഏപ്രിൽ ഇരുപത്തിയേഴിന് ഭരതനാട്യം ഒരു തിരിച്ചുവരവ് നടത്തുകയാണ് ആ വിവരം കൂടി പ്രിയപ്പെട്ട മാധ്യമം തന്നെ കഴിഞ്ഞ മാധ്യമ അവാർഡിലെ ജൂറി മെമ്പറായിരുന്നു മായ മേഡം എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളെ എല്ലാവരും ആശംസകളും അറിയിക്കാൻ ഇതിനെ നന്ദി പറയുവാൻ വേണ്ടി സമിതിയുടെ പ്രസിഡന്റ് പലിച്ച് കുറിച്ചാണ് അംഗങ്ങളെ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി പറയുന്ന സമിതിയോടൊപ്പം നിങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആറ് വർഷവും ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ പരിപൂർണമായ പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട് ഇപ്രാവശ്യവും ഞങ്ങളുടെ ഏഴാമത് ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങൾ നടത്തി ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും വാർഷിക സമ്മേളനങ്ങളായാലും ഞങ്ങളുടെ എല്ലാ പിന്തുണ ഇപ്പോഴുമുണ്ട് അത് ഇനിയും ഉണ്ടാകണം ഇനിയും ചടങ്ങിൽ സംബന്ധിച്ച ബഹുമാനപ്പെട്ട ജൂറി അംഗങ്ങളെയും എല്ലാ ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും മറ്റ് പ്രേമസീർ സുഖ സമ്മതിയിലായ്മെല്ലാവരെയും ഞാൻ പ്രേമസീർ സുഖ സമൃദ്ധിക്ക് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുന്ന സമയമാണ്